ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 24-ാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 36 മുതൽ 50 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ പാപിനിയായ ഒരു സ്ത്രീ ഈശോയുടെ അരികിൽ വന്ന് ആ പാപമോചനത്തിന് വേണ്ടിയുള്ള ഒരു യാചന സമർപ്പിക്കുന്നു. യാചന എന്ന രീതിയിലല്ല, ആ സ്ത്രീ ഒരു ഈശോയോടുള്ളൊരു സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. അത് അവളുടെ പാപം മുഴുവൻ ഈശോ പൊറുക്കുന്നു എന്നാണ് നമുക്ക് ഈ സുവിശേഷഭാഗത്ത് വായിക്കാൻ സാധിക്കുക. അവളിങ്ങനെ വന്ന് ഈശോയുടെ പാദാന്തികത്തിലിരുന്ന് കണ്ണീര് കൊണ്ട് അവൻ്റെ പാദങ്ങൾ കഴുകി, തലമുടി കൊണ്ട് തുടച്ച്, സുഗന്ധതൈലം പൂശി, ചുംബിച്ച് സുഗന്ധതൈലം പൂശി. ഇത്രയും കാര്യങ്ങളാണ് അവൾ ചെയ്യുന്നത്. ഇത് കഴിയുമ്പോൾ ഈശോ ഇങ്ങനെ ശിമയോനോട് ഇതിങ്ങനെ സൂചിപ്പിക്കുക, ശിമയോനെ ഇത് കണ്ടില്ലേ, ഇവളെന്തോരം എന്നെ സ്നേഹിക്കുന്നെന്ന് നീ നോക്കിയേ. ഇവള് എന്നിട്ടൊരു ഉപമയൊക്കെ പറയുന്നുണ്ട് ഈശോ. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു ഉത്തമർണ്ണന് രണ്ട് കടക്കാരുണ്ടായിരുന്നു. ഒരുവൻ 500 ദിനാറ് കടപ്പെട്ടിരുന്നു, മറ്റവൻ 50. കടം ഇളച്ചു കൊടുത്തു, 500 ദിനാറയും ഇളച്ചു കൊടുത്തു, 50 ദിനാറയും ഇളച്ചു കൊടുത്തു. ആർക്കാണ് കൂടുതൽ സ്നേഹം തോന്നാൻ പോകുന്നത്? സ്വാഭാവികമായിട്ടും 500 ദിനാറ് ഇളച്ച് കിട്ടിയവനാണ്. കൂടുതൽ കടങ്ങൾ ഇളച്ച് തന്നതുകൊണ്ട് കൂടുതൽ സ്നേഹം തോന്നും. 50 അത്രയും സ്നേഹം ഉണ്ടായിരിക്കും, പക്ഷെ അത്രയും ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കഥ ഈശോ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴത്തേക്ക് ശിമയോൻ മറുപടി പറയുന്നുണ്ട്, 500 കൂടുതൽ കടം ഇളച്ച് കിട്ടിയവന് കൂടുതൽ സ്നേഹം തോന്നുമല്ലോ. അപ്പോൾ ഈശോ പറയാണ്, ഇത് തന്നെ ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈശോ ഫൗസ്റ്റീന പുണ്യവതിയോട് പറഞ്ഞ വാക്യം പെട്ടെന്ന് നമുക്ക് ഇതിനോട് ചേർത്ത് ചിന്തിക്കാവുന്നതാണ്. ഈശോ പറയുന്നുണ്ട്, എൻ്റെ കരുണയിൽ ശരണപ്പെടാൻ കൂടുതൽ അവകാശമുള്ളത് ഏറ്റവും വലിയ പാപിക്ക്, ഏറ്റവും വലിയ പാപിക്കാണ് എൻ്റെ കരുണയ്ക്ക് കൂടുതൽ അവകാശമുള്ളത്. അവൻ ആ പാപം മൊത്തം ഏറ്റു പറയുമ്പോൾ അത്രയും കരുണ അവന് കിട്ടുന്നുണ്ട്. അത്രയും കരുണ കിട്ടുന്നതുകൊണ്ട് അവൻ വീണ്ടും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഈ ഒരു രീതിക്കാണ് ഇവിടെയും പാപമോചനം സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ട് ഈശോ ഈ ശിമയോനോടൊരു പരാതി പറയുന്നുണ്ട്. ആ പരാതി ഈശോയുടെ ആ ഒരു ഫീലിംഗ്, ഈശോയുടെ ആ ഒരു സ്നേഹത്തിൻ്റെ, നമ്മളിൽ നിന്ന് ഈശോ സ്നേഹം കൊതിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഈശോ പരാതി പറയുന്നത്. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: അനന്തരം യേശു ആ സ്ത്രീയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ശിമയോനോട് പറഞ്ഞു, നീ ഈ സ്ത്രീയെ കാണുന്നല്ലോ, ഞാൻ നിന്റെ വീട്ടിൽ വന്നു, കാല് കഴുകാൻ നീ എനിക്ക് വെള്ളം തന്നില്ല. എന്നാൽ ഇവൾ കണ്ണീര് കൊണ്ട് എൻ്റെ കാല് നനച്ചു, തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചെയ്തു. നീ എനിക്ക് ചുംബനം തന്നില്ല, എന്നാൽ ഞാനിവിടെ പ്രവേശിച്ചത് മുതൽ എൻ്റെ പാദങ്ങൾ ചുംബിക്കുന്നതിൽ നിന്നും ഇവൾ വിരമിച്ചിട്ടില്ല. നീ എൻ്റെ തലയിൽ തൈലം പൂശിയില്ല, ഇവളോ എൻ്റെ പാദങ്ങളിൽ സുഗന്ധതൈലം പൂശിയിരിക്കുന്നു. നാല് കാര്യങ്ങൾ അവൾ കാണുന്നത്. ഒന്ന്, കണ്ണീര് കൊണ്ട് പാദം കഴുകി. രണ്ട്, തലമുടി കൊണ്ട് തുടച്ചു. മൂന്ന്, ചുംബനം നൽകി. നാല്, സുഗന്ധതൈലം ഉപയോഗിച്ചു. പാപം മോചിപ്പിക്കപ്പെടുന്നതിന് വേണ്ടി ചെയ്യേണ്ട നാല് കാര്യങ്ങൾ ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മൾ നല്ല കുമ്പസാരത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞ് നമ്മൾ പറയാറുണ്ട്. നല്ല കുമ്പസാരത്തിന് വേണ്ടിയുള്ള 5 കാര്യങ്ങൾ: പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കുക, പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുക, ചെയ്തു പോയ പാപങ്ങൾ വൈദികനെ അറിയിക്കുക, വൈദികൻ കൽപ്പിക്കുന്ന പ്രായശ്ചിത്തം നിറവേറ്റുക, മേലിൽ പാപം ചെയ്യില്ലെന്ന് തീരുമാനമെടുക്കുക, അതനുസരിച്ച് ജീവിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറയുക. എന്നാൽ സുവിശേഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ 4 കാര്യങ്ങൾ നമുക്കൊന്ന് ചിന്തിക്കാം. പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കുന്നു, ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നൊരു കാര്യം തന്നെ ഈ ശരി യാന്ത്രികമാണ് യഥാർത്ഥത്തിൽ. നമ്മൾ എല്ലാം എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ ഞാൻ ചെയ്തിട്ടുള്ള പാപങ്ങളെല്ലാം കൃത്യമായി എനിക്ക് അന്നേരം ഓർമ്മ വരണം. അപ്പം ഓർത്തെടുക്കാൻ ശ്രമിക്കണം എന്നൊക്കെ പറയുന്നത് അത്രയും നാൾ കുമ്പസാരം നീണ്ടുപോയി അതിനകത്ത് വന്നേക്കുന്നൊരു അപാകതയാണ്. അപ്പം കുമ്പസാരം ഒന്നും നീട്ടിക്കൊണ്ട് പോകേണ്ട ആവശ്യമില്ല. എല്ലാ ആഴ്ചയും കുമ്പസാരിക്കുക, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും കുമ്പസാരിക്കുക. അപ്പോൾ കൃത്യമായിട്ടും ഉള്ള പാപങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരും. അതിന് പരിശുദ്ധാത്മാവിൻ്റെ സഹായം ചോദിക്കുക, എന്നിട്ട് കുമ്പസാരിക്കാനിരിക്കുക. ചെയ്യേണ്ട കാര്യം ഒന്നാമത് കണ്ണീരാ. കൃത്യമായിട്ടും ആ കണ്ണീരൊഴുക്കി ഒഴുക്കി തന്നെ കുമ്പസാരിക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ കണ്ണീര് നമ്മുടെ ആ ഹൃദയം ഇങ്ങനെ ഉരുകി ഇറങ്ങിയ കണ്ണിലൂടെ, കർത്താവെ ഞാൻ ഇത്രയും നിനക്കെതിരെ ഇത് ചെയ്തു പോയല്ലോ, ആ ഒരു അനുതാപം, ആ ഒരു പശ്ചാത്താപം, അതാണ് ഒന്നാമത്തെ കാര്യം. കണ്ണീര് വേണം. രണ്ടാമത്തത് തലമുടിയാണ്. ഇത് തലമുടി കൊണ്ട് തുടച്ചു എന്ന് പറയുന്നത് അർത്ഥമാക്കുന്നത് ഇതൊരു സ്ത്രീയാണ്, പാപിനിയായ സ്ത്രീ. ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവളുടെ മനോഹാരിത മുഴുവനും അടങ്ങിയിരിക്കുന്ന അവളുടെ മുടികളിലാണ്. നമ്മൾ ഈ പഴയ നിയമത്തിൻ്റെയൊക്കെ ചില പെയിൻറ്റിങ്ങുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മൾ മാസ്കൊക്കെ ഇടുന്ന പോലെ ഇപ്പോഴും പെൺകുട്ടികളിലെയും സ്ത്രീകളൊക്കെ മാസ്ക് ധരിച്ചു പോകാറുണ്ട്. കാര്യം അവരതിന് അവരുടെ മുഖമൊക്കെ വൃത്തിയായിട്ടിരിക്കാനും അവരെ സഹായിക്കുന്നുള്ളതുകൊണ്ടായിരിക്കാം അങ്ങനെ ഉപയോഗിക്കുന്നത്, മാസ്കൊക്കെ ഇട്ട്. ഈ പഴയ പെയിൻറ്റിങ്ങുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ആ ബൈബിൾ ചിത്രകഥയിലൊക്കെ ഈ സാറായി അബ്രഹാം കാണുന്ന രംഗം, അങ്ങനെയുള്ള രംഗങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കിങ്ങനെ മുഖം മൂടിയിരിക്കും, കണ്ണ് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. മിഡിൽ ഈസ്റ്റിലൊക്കെ നമ്മൾ ഈ പർദ്ദ ഒക്കെ ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ മുസ്ലിം പശ്ചാത്തലത്തിലൊക്കെ പർദ്ദ ഇപ്പോഴും ഉപയോഗിക്കുന്നൊക്കെ പറയുമ്പോൾ അവരുടെ ആ സൗന്ദര്യം മറ്റാരും കാണാൻ പാടില്ല എന്നുള്ളത് മാത്രമല്ല, സൗന്ദര്യം അവർ സംരക്ഷിക്കുക കൂടി ചെയ്യുകയാണ്, ഇങ്ങനെ പൊതിഞ്ഞ് സൂക്ഷിക്കുകയാണ്. കാര്യം സ്ഥിരമായി ചൂട് കൂടുതലും മണൽക്കാറ്റടിക്കുകയൊക്കെ ചെയ്യുന്നൊരു പ്രദേശത്താണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ഈ പറയുന്നൊരു കവറിങ് അവരെ സഹായിക്കുന്നുണ്ട്. കണ്ണ് എന്തായാലും മൂടിക്കളയാൻ പറ്റത്തില്ലല്ലോ, കണ്ണ് കാഴ്ച മറയാത്ത രീതിയിൽ മൊത്തം മൂടിക്കൊണ്ട് അവർ പോകുന്നതിനൊക്കെ ഒരു സാമൂഹ്യ ഒരു അന്ന് പരിസ്ഥിതിയുടെ പശ്ചാത്തലം കൂടിയൊക്കെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും അവിടുന്ന്. അപ്പം എന്തായാലും ഇവിടെ ഈ സ്ത്രീ അങ്ങനെ മൊത്തം കവർ ചെയ്തൊക്കെ അവർ നടക്കുന്നത്. പക്ഷേ മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ സൗന്ദര്യമാണ് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നൊക്കെ ചിന്തിക്കുന്ന സ്ത്രീകൾ മുടിയാണ്, മുടിയും സുഗന്ധതൈലവും അത് രണ്ടും അതിനകത്ത് പെടുന്ന കാര്യങ്ങളാണ്. അതാണ് അവരുടെ ഇങ്ങനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ അവർ ഉപയോഗിച്ചിരുന്നൊരു കാര്യം. ഈ പാപിനിയായ സ്ത്രീ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ വഴിവിട്ട രീതിയിൽ ജീവിച്ചു, അല്ലെങ്കിൽ മറ്റുള്ളവരെ വഴിതെറ്റിക്കത്തക്ക രീതിയിൽ ജീവിച്ചിരുന്നൊരു സ്ത്രീ മുടിക്ക് പ്രാധാന്യം കൊടുത്തിട്ടുണ്ടാവണം. ആ മുടി അവൾ പാദം ഈ തുടയ്ക്കാനായിട്ട് ഉപയോഗിക്കുക, ഈശോയുടെ പാദം തുടയ്ക്കാനായിട്ട് ഉപയോഗിക്കുക, കണ്ണീര് കൊണ്ട് പാദം കഴുകിയിട്ട് തുടയ്ക്കാനായിട്ട് അവൾ മുടി ഉപയോഗിക്കുക. അതായത് ഞാൻ എന്തിലാണോ അഹങ്കരിച്ചിരുന്നത്, അല്ലെങ്കിൽ അഹങ്കരിച്ചില്ലെങ്കിൽ പോലും എന്താണോ എന്നിലെ മേന്മയെന്ന് ഞാൻ ചിന്തിച്ചത്, അഭിമാനിച്ചിരുന്നത്, അത് ഞാൻ നിൻ്റെ പാദങ്ങളിൽ വെക്കുക, അത് ഞാൻ നിൻ്റെ പാദങ്ങളിൽ വെക്കുക. അതാണ് രണ്ടാമത് ചെയ്യുന്നൊരു കാര്യം. ഒന്നാമത്തത് ഹൃദയം ഉരുകി കണ്ണീരായി പുറത്തേക്ക് വരുന്ന പശ്ചാത്താപം ഉണ്ടാവുക. രണ്ട്, ഞാൻ എൻ്റെ കഴിവുകളും ഞാൻ അഭിമാനം കൊണ്ടതുമായ കാര്യങ്ങളൊക്കെ നിൻ്റെ പാദങ്ങളിലേക്ക് ഇതാ സമർപ്പിക്കുകയാണ്. മൂന്ന്, ചുംബനം കൊടുത്തു എന്നുള്ള വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. ഈശോ പറയുക, നീ എനിക്ക് ചുംബനം തന്നില്ല. ഈശോ പരാതിയായിട്ടാണ് പറയുന്നത്, നീ എനിക്ക് ചുംബനം തന്നില്ലല്ലോ എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈശോ അത്രയ്ക്ക് നമ്മുടെ സ്നേഹത്തിൻ്റെ അങ്ങേയറ്റം ആഗ്രഹിക്കുന്നുണ്ടാണ് നമ്മളിൽ നിന്നും ആ ചുംബനമൊക്കെ ആഗ്രഹിക്കുന്നത്. നമ്മൾ വളരെ ചെറിയ പ്രായത്തിലെ നമ്മൾ ഒരു കാത്തലിക് പശ്ചാത്തലത്തിലൊക്കെ നമ്മൾ രൂപങ്ങളും ചിത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ആ രൂപങ്ങളിൽ തൊട്ടുമുത്താനായിട്ടൊക്കെ പഠിപ്പിക്കാറുണ്ട്. ഞാനിങ്ങനെ എൻ്റെ വീട്ടിൽ എൻ്റെ അനിയൻ്റെ കുഞ്ഞിനൊക്കെ രണ്ട് മക്കളും, ഇളയാൾ തീരെ പൊടിയാണ്, ഒരു വയസ്സായുള്ളൂ. പക്ഷേ ഇങ്ങനെ തൊട്ടുമുത്തി പഠിപ്പിച്ചേക്കുന്നൊരു രീതിയുണ്ട്. അവൻ എവിടെ രൂപം കണ്ടാലും തൊട്ടുമുത്തി. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വേളാങ്കണ്ണി പോയിട്ട് വേളാങ്കണ്ണിയിൽ രൂപം വിൽക്കാൻ വെച്ചേക്കുന്ന കടയിൽ, മുട്ടയൊക്കെ അടിച്ചിട്ട് രൂപം വിൽക്കാൻ വെച്ചേക്കുന്ന കടയിൽ കയറി. അപ്പം അമ്മച്ചി പറയുമായിരുന്നു, ഇങ്ങനെ രൂപം വിൽക്കാൻ വെച്ചേക്കുന്ന കടയാണെന്ന് അവൻ അറിഞ്ഞൂടല്ലോ. അപ്പം പള്ളിയാണത്, പള്ളിയിലൊക്കെ ഇങ്ങനെ ഓരോ രൂപങ്ങൾ അവിടെ ഇവിടെ ആയിട്ട് വെച്ചേക്കുന്നു. പക്ഷേ ഇവിടെ നമുക്ക് കയറിയപ്പോഴത്തേക്കും ആ കൺഫ്യൂഷനായിപ്പോയി. കാര്യം ഷെൽഫ് മൊത്തം രൂപമാണ്, എല്ലാതും തൊട്ടുമുത്തിക്കൊണ്ടിരിക്കുകയാണ് ആ രീതിക്ക്. അപ്പോൾ വളരെ ചെറിയ പ്രായത്തിലേക്ക് നമ്മളിത് പഠിപ്പിച്ചിട്ടുണ്ട്, തൊട്ടുമുത്തുക എന്നൊക്കെ പറയുന്നത് ഈശോയുടെ രൂപം. ഞാനിപ്പോഴും ഞങ്ങളുടെ സെമിനാരിയോടൊക്കെ ചേർന്നുള്ള ഫാത്തിമാഷനൊക്കെ ചെല്ലുമ്പോഴത്തേക്കും അവിടെ ചെന്ന് മാതാവിൻ്റെ രൂപം തൊട്ട് മുത്തുമ്പോൾ കിട്ടുന്നൊരു അനുഭവം അതൊരു വളരെ സ്പെഷ്യലാണ്. അങ്ങനെ മാതാവിനെ ഈശോയെയൊക്കെ തൊട്ടുമുത്തുക എന്ന് പറയുന്നൊരു കാര്യം. അപ്പോൾ ചുംബിക്കുക, നമ്മുടെ ആ ഒരു ഡീപ്പ് ലവിൻ്റെ ഒരു എക്സ്പ്രഷനാണ് ആ സ്നേഹമുള്ളൊരു ചുംബനം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈശോ പറയുക, അത്ര അഗാധമായൊരു സ്നേഹം നിനക്ക് എന്നോടുണ്ടോ? ഇതാണ് മൂന്നാമത്തെ ചോദ്യം. നിനക്ക് അത്ര അഗാധമായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നീ എന്നെ ചുംബിക്കുന്നുണ്ടോ? നാലാമത്തത് ഈശോ അവസാനം പറയുന്നതാണ് സുഗന്ധതൈലം പൂശി. സുഗന്ധതൈലം പൂശി. അതൊരു ഈ സുഗന്ധതൈലം പൂശി എന്നൊക്കെ പറയുന്നത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ പുണ്യങ്ങൾ, ഇനി അങ്ങോട്ട് എൻ്റെ പുണ്യങ്ങൾ കൊണ്ട് ഞാൻ നിന്നെ മഹത്വപ്പെടുത്താം. പൗലോസ് പറയുന്ന പോലെ നിങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടേണ്ട ക്രിസ്തുവിൻ്റെ പരിമളമായി മാറണം, ക്രിസ്തുവിൻ്റെ സുഗന്ധമായി മാറണം. സ്വർഗീയ പിതാവിന് സമർപ്പിക്കാനുള്ള ക്രിസ്തുവിൻ്റെ പരിമളമായി നീ മാറുന്നു എന്നാണ് പൗലോസിനെ നമ്മൾ ചോദിക്കുന്നത്. പൗലോസിൻ്റെ വരികൾ നമ്മൾ വായിക്കുകയാണെങ്കിൽ അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, ക്രിസ്തുവിൻ്റെ സുഗന്ധമുള്ളവരായി മാറുന്ന പുണ്യങ്ങളിലേക്ക് വളരാനായിട്ട് നമ്മൾ ക്ഷണിക്കുകയാണ് ഈശോ. അനുകമ്പ, കരുണ, അല്ലെങ്കിൽ ക്ഷമ, ഇങ്ങനെയൊക്കെയുള്ള ക്രിസ്തീയ പുണ്യങ്ങളുടെ സുഗന്ധം നിനക്കുണ്ടോ? ഇതാണ്. പിന്നെ നമുക്ക് ഒന്നുകൂടെ വായിച്ചെടുക്കാൻ സാധിക്കും. പഴയ കാലഘട്ടത്തിൽ, ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഔസേപ്പിതാവിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു പൂക്കുലയുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഉദാഹരണം നിങ്ങൾ ഫ്രാൻസിസ് പാപ്പയുടെ കോട്ട് ഓഫ് ആംസ്, ഫ്രാൻസിസ് പാപ്പയുടെ സ്ഥാനീയ ചിഹ്നം നോക്കുകയാണെങ്കിൽ അതിനകത്ത് നടുക്കിരിക്കുന്നത് ഒരു വലിയ ദിവ്യകാരുണ്യമായി ജ്വലിക്കുന്ന സൂര്യനെ പോലെ, ദിവ്യകാരുണ്യം സൂര്യനെ പോലെ നിൽക്കുന്ന, അത് ജെസ്യൂട്ട്സിൻ്റെ എംബ്ലമാണ്. അതിൻ്റെ താഴെ ഒരു നക്ഷത്രമുണ്ട്. അത് മറിയത്തെ സൂചിപ്പിക്കുന്ന മോർണിംഗ് സ്റ്റാർ, പ്രഭാത നക്ഷത്രം എന്നുള്ള നക്ഷത്രം സൂചിപ്പിക്കുന്നുണ്ട്. മറുവശത്തായിട്ട് അല്ലെങ്കിൽ ഇടതുവശത്തായിട്ട് നമുക്ക് വലതുവശത്ത് മറിയം, ഇടതുവശത്തായിട്ട് നമ്മൾ കാണുന്നത് ഈ ഒരു പൂക്കുലയാണ്. നമ്മൾ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് മുന്തിരിക്കുലയാണെന്ന് തോന്നും, പക്ഷെ അത് പൂക്കുലയാണത്. അത് നർദീൻ സുഗന്ധതൈലമാണ്. നമ്മളിവിടെ ഈ സ്ത്രീ ഉപയോഗിച്ച നർദീനാണെന്നാണ് മറ്റു സുവിശേഷങ്ങളിൽ നിന്ന് വായിച്ചെടുക്കുന്നത്. അപ്പം ഇത് യഥാർത്ഥത്തിൽ നീതിബോധമാണ്. ഔസേപ്പിതാവിൻ്റെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പൂക്കുലയാണ് അതിനകത്തുള്ളത്. അത് ആദ്യകാലം തൊട്ടേ ഉപയോഗിച്ചിട്ടിരുന്നത് ഔസേപ്പിതാവിനെ സൂചിപ്പിക്കാൻ വേണ്ടി. ഔസേപ്പിതാവിനെ സൂചിപ്പിക്കുമ്പോൾ നമ്മൾ എല്ലാ പുണ്യങ്ങളെയും കൂടെ ചിന്തിക്കേണ്ടതിന് നീതിബോധം എന്നുള്ള പുണ്യമാണ്. അപ്പോൾ നീതിബോധമുള്ളവനായി ജീവിക്കുക എന്നുള്ളതാണ് ഈ സുഗന്ധം എന്ന് പറയുന്നത്. അപ്പോൾ അതുണ്ടെങ്കിൽ എല്ലാ പുണ്യങ്ങളും ഉണ്ട്, എല്ലാത്തരം പുണ്യങ്ങളുടെയും സുഗന്ധം നിന്നിൽ നിന്നും പുറത്തേക്ക് വരുമെന്നുള്ളതാണ്. ഈ നാല് കാര്യങ്ങളാണ്. നിന്നിൽ നിന്നും പാപം മോചിച്ച് കിട്ടണം, നിന്റെ ആത്മാവ് പാപം മോചിപ്പിക്കപ്പെട്ട് സ്വതന്ത്രമാക്കപ്പെടണം അല്ലെങ്കിൽ ശുദ്ധീകരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ക്രിസ്തു ഡിമാൻഡ് ചെയ്യുന്ന നാല് കാര്യങ്ങൾ. ഒന്ന്, ഹൃദയം ഉരുകി കണ്ണീരായിട്ട് പുറത്തേക്ക് വരുന്ന അനുതാപം നിനക്കുണ്ടോ? രണ്ടാമതായിട്ട്, നീ നിൻ്റേത് നിന്നിൽ മെച്ചപ്പെട്ടത് എന്നൊക്കെ നീ അഭിമാനിച്ചിട്ടിരുന്ന നിൻ്റെ വലിയ സൗന്ദര്യമാകട്ടെ കഴിവാകട്ടെ, നീ എന്തിനാണോ ഇത്രയും നാൾ മേന്മ വിചാരിച്ചുകൊണ്ടിരുന്നത്, അതൊക്കെ നിൻ്റെ കർത്താവിൻ്റെ പാദത്തിലേക്ക് വെക്കുക. എന്നിട്ട് ബി ഹമ്പിൾ, ഇതെല്ലാം ഈശോ തന്നയാ, ഞാൻ ഈശോയ്ക്ക് ഇത് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് വെക്കാനായിട്ട് സാധിക്കുക. മൂന്നാമത്തത്, ചുംബനം നൽകുക. ഒരു ഡീപ്പ് ലവ് നിനക്ക് ഈശോയോടുണ്ടോ? അഗാധമായൊരു സ്നേഹം നീ ഈശോയോട് സൂക്ഷിക്കുന്നുണ്ടോ? നാലാമത്തത്, നീ ഈ നീതിബോധത്തിൻ്റെ സുഗന്ധമുള്ള മനുഷ്യനായി മാറുക. അങ്ങനെയെങ്കിൽ ഈ ഇത്രയും കാര്യം, ഈ നാല് കാര്യങ്ങൾ ഉറപ്പിച്ചിട്ട് നീ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരികയാണെങ്കിൽ നിൻ്റെ പാപങ്ങളെല്ലാം മോചിപ്പിച്ച് ഈശോ നിന്നെ ചേർത്ത് പിടിക്കും. ഈശോ നമ്മളെ ചേർത്ത് പിടിക്കാൻ ഈ അത്യാവശ്യമായ ഈ നാല് കാര്യങ്ങൾ നമ്മളിൽ ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.